ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അപ്പാർട്ട്മെന്റിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണത്. നമ്മളിപ്പോ എല്ലാവരും സെറ്റ് ആയി നിൽക്കുന്നുണ്ട്. മുനീഫ്, ഹായ് പറയൂ. ഹായ് പറയൂ.
ആ ഹായ്.
അപ്പൊ guys, നമ്മളിത് ഒരു ഫുട്ബോളൊക്കെ കളി കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് കളിച്ച്.
അണ്ടി
ബീപ്പ് ബീപ്പ്. അപ്പൊ guys, നമ്മളെ എവിടെ പ്ലെയർ കാണിച്ചു കൊടുത്തേ.
അണ്ടിക്ക് ബീപ്പ്.
ഇതാണ് നമ്മളെ അമ്പാട്ട് മുനീഫ്. ഞാൻ അവൻ നന്നായിട്ട് കളിക്കണോണ്ട് പറയില്ല, തീരെ കളിക്കൂല.
അവന്റെ കളി ഒരു ദിവസം വ്ളോഗ് ഇട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്യും.
എടാ, അത് ബ്ലോഗർ കണ്ടിട്ടുണ്ട്. അന്ന് GCUന്റെ ഇതില്ലേ, സെലക്ഷൻ ട്രയലില് 2 പോയിന്റ് എത്രയോ കെ അടിച്ചില്ല നിനക്ക്?
ആ ആ അതാണ് അതന്നെ
അത്രയും വലിയ പ്ലെയർ ആയോണ്ട് ആൾക്കാർ കണ്ടത്.
എന്നിട്ട് അന്ന് സെലക്ഷൻ കിട്ടിയൂല.
അതന്നെ. ഗൈസ്, ക്യാമറമാൻ ആരാ നോക്കൂ.
ഗൗതു PP.
അതാണ് ഗൈസ്. അപ്പൊ എന്തായാലും അവിടെ പിടിച്ചടാ. ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്തായാലും ഇവരോട് പറഞ്ഞു കൊടുക്ക്.
ഇന്നത്തെ പരിപാടി ഗൈസ്, ആരും കായിട്ടില്ല.
മാള് പോവാ.
നമ്മുടെ അടുത്തൊരു സാധനമുണ്ട്, തുറുപ്പ് ചീട്ട്. 100 ഗാന്ധിജിന്റെ പടക്കുന്ന നോട്ടല്ല ചത്തിന് 200 ഉറുപ്പ്യ കൊണ്ട് ലാവിഷ്. ഇതായത് ഒരാഴ്ചത്തെ ബഡ്ജറ്റ് ആയത്, ഒരാഴ്ചത്തെ.
അതന്നെ, അങ്ങനല്ല, ഒരു മാസത്തേക്കുള്ള ബില്ല് തരും, ഒരു മാസത്തേക്ക് സെറ്റ്.
അത് അബ്ദു അബ്ദു വ്ളോഗ് തുടങ്ങി ആളെ കക്കൂസ് അടിച്ചാൽ അത് കക്കൂസ് ഒളിച്ചിരിക്കണ്ടാവും. അതാണ് അബ്ദു.
അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ പോട്ടെ. നമ്മളെ എവിടേക്കാ പോണേ? A1 മാർട്ടാണോ റോയൽ മാർട്ടാണോ?
A1 അല്ല, റോയൽ മാർട്ട്.
നമ്മള് ഇവിടുന്ന് ഒരു 700-800 മീറ്റർ ഉണ്ട് ഗൈസ്.
1 കിലോമീറ്റർ ഉണ്ടോ?
800 മീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റോയൽ മാർട്ട് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സാധനം വാങ്ങിക്കുന്നത്. എന്താണ് വാങ്ങിക്കുന്നത്?
നമുക്ക് പ്ലാൻ ഉള്ളത് നമ്മളിപ്പം ആക്കാൻ പോകുന്ന വെച്ചാൽ എന്താണ്, പയറും കഞ്ഞിയും.
ആ.
പയറുണ്ട്, ഉപ്പുണ്ട്, പക്ഷെ തിന്നണ്ട കഞ്ഞിയിൽ അരിയില്ല. അപ്പൊ അരി വാങ്ങാനാണ്.
ഇല്ല, പയറ് കുറച്ചേ പയറ് മതി.
പയറ് കുറച്ചാ, പയറും വാങ്ങാം.
പയറ് കുറച്ചുള്ള ഗൈസ്. അപ്പോ നമ്മളെന്തായാലും അത് വാങ്ങിക്കാം ഗൈസ്. നിങ്ങൾ നമ്മളെ കൊച്ചരി കാണരുതല്ലേ, പയറ് ഇത് തിന്നണ വെച്ച്. പക്ഷെ
പയറ് ഗൈസ്, പയറ് ഫുട്ബോൾ പ്ലെയർ എന്ന നിലയിൽ ഞാൻ പറയുന്നത്, പയറ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ തിന്നിട്ട് കളിക്കാൻ പോയെന്നെ സാറേ.
ഗൈസ് അതാണ്, നമ്മൾ കുറച്ച് റിച്ച് ആയതുകൊണ്ട്
അതെ അതെ അതെ.
ഫുട്ബോൾ
മാത്രമാണ് നമ്മൾ ഡയറ്റിങ് കൺട്രോൾ ചെയ്യണത്. നമ്മൾ പയറ്, കഞ്ഞി, എടാ അങ്ങനെയൊന്നും
പട്ടിണിയാണ്.
പട്ടിണി പട്ടിണിയൊന്നല്ല, നല്ല നല്ല നമ്മളെ പ്ലാൻ നല്ല ഗൈസ്, പട്ടിണിയൊന്നല്ല.
പറയരുത്, പട്ടിണിയല്ലേ, നല്ല രീതിയിൽ നമ്മൾ പോകുന്നുണ്ട്.
ബാംഗ്ലൂർ ഒരു ദിവസം ഒരു നേരം, എല്ലാരും ഒരു നേരം കഴിക്കൂ.
അപ്പൊ guys, എന്തായാലും നമുക്ക് നേരെ ഇനി സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകാം. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം ഗൗതം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യാം.
ഗൈസ് ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നിങ്ങൾ എപ്പോ അബ്ദുവിനെ വ്ളോഗ് കാണില്ല. കാരണം അബ്ദു എന്താ അറിയാ, അബ്ദു അബ്ദു അണ്ടാ, ഇതാണ് അബ്ദു. എപ്പോ വ്ളോഗ് എടുക്കുന്ന അപ്പാണ് കക്കൂസ് തൂറാൻ പോയി. എന്താണ് ഇങ്ങനെ പേടിച്ച് തൂർന്നേന്ന് അറിയില്ല, എന്താ സംഭവം അറിയില്ല. ഇപ്പൊ ഒരു ചീത്ത വിളിക്കുന്നുണ്ടാ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാ? കറണ്ട് പോയടാ. ഓക്കെ ഗൈസ്, നമുക്കെന്നാ അങ്ങോട്ട് പോവാം. എല്ലായിടത്തും.
അപ്പൊ guys, എന്തായാലും നേരെ ഇനി നമുക്ക് സമയം കളയണ്ട. നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നിട്ട് നമ്മൾ കൂടെ കൊടുക്കുക ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ പോവാം. ഓക്കെ,
ബാക്കി എല്ലായിടത്തും ലഘു ഭക്ഷണമാണ്.
ഗൈസ്, സാധാരണ അബ്ദുവാണ് സാധനം.
രാവിലെ രാത്രി.
എടാ എടാ, ക്രോസ് ചെയ്യലടാ, നമ്മൾ പറ്റടാ, നമ്മളിപ്പോ ഒറ്റക്കായ മുന്നിൽ
ബ്ലോഗർമാരെ വിട്ടിട്ട് പോയാ.
നമ്മൾ പേരെ. ഏ ഗൈസ്, അപ്പോ നമ്മള് സാധാരണ അബ്ദു ആണ് സാധനം വാങ്ങാറല്ലേ?
അതൊന്നുമില്ല.
അബ്ദു
പക്ഷെ കാരണം നമ്മളിന്ന് ഫണ്ട് മൊത്തം നമ്മളിട്ട്. ഇത് പാവം, പൈസ എല്ലാവരും
അതല്ലേ?
ഇവന് ഫണ്ട് ഇറക്കി.
അപ്പോ എന്തായാലും നമുക്ക് എന്താ പറയാ, സാധനം വാങ്ങിക്കാൻ വേണ്ടി പോവാം ഗൈസ്. ഓക്കെ, അപ്പൊ നോർമലി അബ്ദു ആണ് സാധനം വാങ്ങിക്കല്. അതിനോണ്ട് അബ്ദുവിന് എല്ലാ കാര്യങ്ങളും അറിയണതിനോണ്ട് ഓനാണ് സാധനം വാങ്ങല്. ഇന്നിപ്പോ പിള്ളേരുടെ കയ്യിൽ പൈസ കൊടുത്ത പോലെയാണ് ഇപ്പൊ നമ്മൾ പോണത്. ബാക്കി ഫണ്ട് ഉണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ എന്തെങ്കിലും അടിക്കാൻ ചാൻസ്, നമ്മളെ മെയിൻ എയിം.
ഐസ്ക്രീമാണ് ഒരു ഉദ്ദേശം.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
പിന്നെ
എന്തായാലും കുറെ സാധനങ്ങളൊന്നും വാങ്ങിക്കാനില്ല, നമ്മൾ ഓൾറെഡി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
ഇനി കുറച്ച് അരി വേണം.
ആ അരി മാത്രം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഒരു അരി വാങ്ങാൻ വേണ്ടിയിട്ട് നാലാൾക്കാർ ദേ അവിടെ ഉള്ള കണ്ടോ ഗൈസ്?
പിന്നെ സൂപ്പർ മാർക്കറ്റ് പറഞ്ഞാ എല്ലാതും കാണാലോ.
അതന്നെ ജസ്റ്റ് നമുക്ക്
ചെറുപ്പം മുതലേ ഓടി ഓടി നടക്കുകയാണ്.
കാണിക്ക്, സ്വർണ്ണം ഒരുക്കുന്ന കാണിച്ചു കൊടുക്കും.
ആ ഗൈസ് ദേ സ്വർണ്ണം ഒരുക്കണ സംഭവമാണ് ഗൈസ്.
എടാ കോപ്പിറൈറ്റ് എടുക്കണം.
അങ്ങനെ ഓപ്പറേറ്റ് അടിക്കാം. നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം അല്ലേ? അല്ലേ? അതെ ഗൈസ്, സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം. എത്ര ഗൈസ്, ഇതാണ് നമ്മുടെ റോയൽ മാർട്ട്
അതാണ് പരിപാടി.
കഞ്ഞി വാങ്ങിച്ചു വരാം, അരി വാങ്ങിച്ചു വരാം.
ഗൈസ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സാധനം വാങ്ങിക്കാൻ എപ്പോഴും വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര റേറ്റ് കുറവാണ് ഗൈസ്.
ഇതോട്ടുള്ളിൽ കയറാൻ പറ്റില്ല.
വിപിനേട്ടന് വിപിൻസ് വ്ലോഗിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അതുകൊണ്ട് നമുക്ക് ക്യാമറ ഓഫ് ആക്കി വെക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഗൗതം ഗൗതം നമ്മളങ്ങനെ ഇവിടെ എത്തി.
അരിയുടെ സെക്ഷൻ കാണിച്ചു തരാം. അരി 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 അരി.
ഏ ആ ഗൈസ്, നമ്മളിപ്പോ ഇവിടെ എത്തി ഗൈസ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ വരുന്നത്. പക്ഷെ നിങ്ങൾ ലോങ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല.
3, 4, 5 മിനിറ്റ്.
എടാ ഗൗതു, എടാ ഗൗതു, മറ്റേ ഇതെടുക്ക്, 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 ഇതെടുക്ക്.
ഏതൊരു ഇതെടുത്ത് കാരണം ഓനക്ക് മനസ്സിലാവാനാ.
മറ്റേ അരിയൊക്കെ ഇടുന്ന ബാസ്ക്കറ്റ് ഇല്ലേ, അതെടുക്ക്.
ഇതാണ് നമുക്ക് വേണ്ട സാധനം.
എടാ ബാസ്ക്കറ്റ്, ബാസ്ക്കറ്റ്.
ഇതല്ല ഇതല്ല നമ്മൾ വാങ്ങിക്കണത്.
ഇതാണ് ഇതാണിടോ, ഒന്ന് പോയടോ.
ഇത് ബ്രസീലത്തെ കക്കന്റെ കണ്ട കണ്ടാ.
എടാ ഇതല്ലേ ജിറാഫ് റൈസ് അല്ലേ?
ജിറാഫ്.
എടാ ബ്രസീലത്തെ കക്ക നോക്ക, ബ്രസീൽ കക്ക പൊളി.
ഒരു ബാസ്ക്കറ്റ് എടുക്ക, ചടക്കം അത് കൊടുക്കണം.
നീ രണ്ട് സാധനം എടുക്ക, ഒരു സാധനം
പെട്ടെന്ന് പോവോ ഗൗതം, GC Gautam.
കൊട്ടം കൊതം.
വീട് നേരത്തെ എടുത്താൽ മതി.
ഒരു രണ്ട് അരി വാങ്ങിക്കാൻ ഇത്രയും വലിയ
രണ്ടരിയല്ല, ഒരരി.
എടാ സാധനങ്ങൾ വാങ്ങാണ്ട് എടുക്ക്.
ആൾക്കാർ ഭ്രാന്ത് രണ്ടായിരത്തുണ്ടോ?
വെറും പയറും അരി വാങ്ങിക്കാന്. അപ്പൊ എങ്ങനെയാണ്
അരി പറ.
എത്രയാ വേണ്ടത്? ഇതാ വേണ്ടത്
1 കിലോ.
എടാ, ഇതന്നെയാണ് നമ്മൾ വാങ്ങിക്കണത്.
ഭയ്യ, 1 കിലോ.
ഓ, അത് കണ്ടാ, അത് കണ്ടാ.
ഈ പയ്യാണ് നമുക്ക് 1 കിലോ എടുക്കണത്.
ഗൗതം ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് എത്ര? 1 കിലോ എത്ര പൈസ ആവുന്ന ഇപ്പൊ ബൈ പറയും. ഭയ്യ കിട്ടുന്ന 1 കിലോ 65.
65.
അതവിടെ ഈ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ ഇത് കാണുന്നില്ലേ?
എടാ, ഏത് മലയാളിക്ക് തെറ്റ് പറ്റില്ല അല്ലേ ഗൗതു? ആറ്റിറ്റ്യൂഡ് നോക്കിയട്ടെ.
അവിടെ എന്താണ്
ആ പറ പറ.
ഗായ്സ്, ഇപ്പൊ ഗൗതൂര് ഒരു പെണ്ണുങ്ങളുടെ അടി കിട്ടിയാലേ ഗൗതൂര് വന്ന് ഗൗതു ഇങ്ങനെ നടന്ന് കാണാണ്ട് ഒരു ചെക്കനെ നമ്മള് പിടിച്ചു മാറ്റി.
ചൊറുക്കുണ്ടായിട്ട് കിട്ടിയില്ല.
ഗൗതം നോക്കട്ടെ, മുഖം നോക്കട്ടെ. കണ്ണു കൂട്ടി കളിക്കണം.
എടാ ഈട് തന്നെ വാങ്ങണ പയറ്.
വേണ്ടാന്നേ, അബ്ദുറിനാണ് പൈസ കുറവ്.
എടാ ഈട് വാങ്ങ, എടാ വേണ്ട, ഈടുന്ന് വാങ്ങാം.
ആ ശരിയാണ് ശരിയാണ്. A1 മാർട്ടില് പൈസ കുറവാണ്.
എടാ ഈടുന്ന് വാങ്ങാൻ, ഈടുന്ന് വാങ്ങാം.
അബ്ദു അവിടുന്ന് പൈസ കുറവ് പറഞ്ഞോണ്ട്
നമ്മള് റിച്ചാന്ന് 200 റുപ്യ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേടാ.
ഞാൻ മേടിക്കും.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമ്മള് സാധനം വാങ്ങിയിട്ടുണ്ട്. മുനീഫ നീ എന്താ വാങ്ങിച്ചാ? കാണിച്ചു കൊടുത്തടാ, ബിസ്ക്കറ്റ് കാണിച്ചു കൊടുത്തേ.
ഫുഡാക്കണില്ലേ? ഫുഡ് കഴിക്കണ്ടേ?
ഗൈസ് നമ്മൾ അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ആ അപ്പൊ ഗൈസ് ഇനി നമുക്ക് ചെറുപയറും കൂടി വാങ്ങിക്കാണ്ടല്ലേ?
നോക്കാ അണ്ണാ, ഇത് റൂമിലെ കാര്യം അറിയിക്കണ്ട, നമുക്ക് രാത്രി കഴിക്കാം.
അല്ലേ ഗൗതം? നമുക്കിനി ചെറുപയറും കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. എന്താണ് പറയാ, A1 മാർട്ടിൽ ചെറുപയറിന് വില കുറവാണ്.
ഈ റൂമിലെ കാര്യം അറിയിക്കണ്ട.
അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്ക് പോയിട്ട് അവിടുന്ന് സാധനം വാങ്ങിച്ചിട്ട് പോട്ടെ ഗൈസ്.
റോട്ടില് റോട്ടിലെവിടെയാന്നോ?
റോട്ടിൽ ഇപ്പൊ നമ്മളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
റോഡ് സൈഡില്
ഓ വീലൊരു നോക്കിയാട്ടെ.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അണ്ണ ഒന്ന് പൊട്ടിച്ചാലോ? കണ്ടിട്ട്
ആ തിരിച്ചു വരണം. എന്തേനു?
എടാ ഫുഡ് എനിക്ക് വേണേ തിന്നോ. നീ കളിപ്പിച്ചുള്ള പണിയല്ല, എനിക്ക്
എന്താണ്? എന്ത്?
ചായ കൂട്ടടിക്കാം
ആ വേഗം വരാണ്, വേഗം വരാണ്.
രാത്രി.
ഞാൻ മധുരല്ലടാ.
എടാ ചായ നൈസാ.
ഗൈസ് അബ്ദു വിളിച്ചിട്ട് എവിടെയെന്നൊക്കെ ചോദിക്കുന്നു ഗൈസ്.
ഇതാ ഈടെ ഈടെ 70 ഈടുന്ന് 70 നീ 73 കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈട് നല്ല 20 ഉറുപ്പ്യക്ക് സാധനം കിട്ടിയാനെ. ഇതാ ഈടെ നല്ല ചിപ്സ് എല്ലാം ഉണ്ട്, കൊള്ളി ചിപ്സ് ഒക്കെ.
അതന്നെ വെറുതെ അനാവശ്യമായിട്ട് ചെലവാക്കാം.
ഈ അല്ല ഈ മധുരത്തിന്റെ
നീ കഴിക്കരുതടാ.
എടാ അങ്ങനെ പറയാൻ പാടില്ല
ഇതാ ഇത് ഇതാ ഇത് നല്ല രസമല്ല, 20 ഉറുപ്പ്യക്കെല്ലാം നല്ല കുറെ കിട്ടും. ആ സാധനം കാണാൻ കാണിച്ചു കൊടുക്കും.
നീ പണ്ടിപ്പോ
ഗൈസ്. അപ്പൊ നമ്മളിത് വെയിറ്റ് ആണ് ഗൈസ്. ഇതായിട്ട് ഇനി ഈ മാട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് A1 mart guys.
panipuri കഴിച്ചാലോ?
Panipuri ഉണ്ടോ ഗൈസ്?
ആ 100 എടുത്തേ.
ആ 100 ഉണ്ടായില്ലല്ലേ. ഇതാ ഗൈസ് അവര് ചെറുപയറും കൂടി വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്.
എനിക്ക് പറ്റണില്ല, ഞാൻ പൊട്ടിക്ക.
ഏ ഏ നോ നോ
അത് കണ്ടിട്ട് നോക്കടാ, കൊതിയാവുന്നു.
നോ തന്നേ നീ നിങ്ങളാ. ആ ചെറിയ പിള്ള, അത് പറയാൻ പറ്റില്ല.
എന്നിട്ട് നിനക്ക് നാളെ
പൈസ് അതാണ് സംഭവം.
റിച്ച് ക്രീം ട്രീറ്റ് ബ്രിട്ടാനിയ.
പുതിയ സാധനമാണല്ലേ
ഇത് പുതിയതാ, ഇത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. ഇത് മുമ്പ് ഒരു ഡൗട്ട് ഉണ്ട്.
മിക്കവാറും.
അവിടെ.
സോറി ഗായ്സ്, ഔട്ട്രോ എടുക്കാൻ മറന്നുപോയി. ഈ.